നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. അനിഴം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ നവംബർ മാസ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലങ്ങളെക്കാൾ ഉപരി അനിഴം നക്ഷത്രക്കാർ എന്തൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഈ നവംബർ മാസം അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും എന്നുള്ളത് കൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ഈ അനിഴം നക്ഷത്രക്കാർക്ക് ഈ നവംബർ മാസത്തില് എല്ലാ കാര്യങ്ങൾക്കും ഒരു അകാരണമായിട്ടുള്ള ഒരു കാലതാമസം അനുഭവപ്പെടുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിൽ അതുകൊണ്ട് തന്നെ പല പല അസ്വസ്ഥതകളും ഉണ്ടാവുന്നുണ്ട്. ആ അസ്വസ്ഥതകളുടെ ഫലമായിട്ട് നിങ്ങൾ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റൊന്ന് ശ്രമിക്കുകയോ, ഇപ്പോൾ വ്യാപാര വിപണന മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരെ, ബിസിനസ് ഒക്കെ ചെയ്യുന്നവർ അത് നിർത്തി മറ്റൊന്ന് ചെയ്യാൻ ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അതൊരിക്കലും പാടില്ല. നിങ്ങളുടെ ഈ മാസം അങ്ങനെയുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. സഹപ്രവർത്തകരുടെയൊക്കെ അഭാവത്തിൽ നിങ്ങൾക്ക് അധ്വാന ഭാരമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അനാപത്ത് ചെലവുകളൊക്കെ ഒരുപാട് നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്രമീകരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ് നവംബർ മാസം. നിങ്ങളുടെ സങ്കല്പത്തിനൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഉയർന്നു വരുവാനായിട്ട് ഈ നവംബർ മാസം നിങ്ങൾ കഠിനാധ്വാനം തന്നെ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. എന്നാൽ പൂർവികമായിട്ടുള്ള ചില സ്വത്തുക്കളൊക്കെ നിങ്ങൾക്ക് രേഖാപരമായിട്ട് ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ്. ഈ ശാസ്ത്ര നിരീക്ഷണ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ മറ്റ് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ ആശയങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നവര് അതിൽ നിന്നൊക്കെ ഈ ഒരു നവംബർ മാസം ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം ഇതെല്ലാം അവസാനം ചെന്നെത്തുന്ന ഒരു സാമ്പത്തിക നഷ്ടത്തിലേക്കായിരിക്കും. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ വേണ്ടത്ര മെച്ചമില്ലാത്തതിനാൽ ചില യാത്രകളൊക്കെ ഒഴിവാക്കണം. ബിസിനസ് പരമായിട്ടുള്ള ചില യാത്രകളൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ബിസിനസ് പരമായിട്ടുള്ള യാത്രകളൊക്കെ ചെയ്യുക. എന്നാൽ നവംബർ അവസാനമാകുമ്പോഴേക്കും അർപ്പണബോധവും ലക്ഷ്യബോധവുമുള്ള ഒരു പ്രവർത്തന രീതിയാണ് നിങ്ങളുടേതെങ്കിൽ ഏറെക്കുറെ തൃപ്തമായിട്ടുള്ള ഒരു സമീപനമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്രക്കാർ ഈ നവംബർ മാസം പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്നിലധികം തവണ ആലോചിച്ച് പ്രവർത്തിക്കുക.
എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഒരു തടസ്സം ഉണ്ടാവുന്നുണ്ട്. ആ തടസ്സങ്ങൾ ഇല്ലാതാവുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഈ അനിഴം നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങളുടെ സ്ഥാനം ഇപ്പോൾ അത്ര ശുഭസ്ഥാനത്തല്ല നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ദോഷദൃഷ്ടികൾ നിങ്ങളിലേക്ക് പതിഞ്ഞാലും അതിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിനായിട്ട് തീർച്ചയായിട്ടും ഈശ്വര ഭജനം ആവശ്യമാണ്. ഈശ്വരാനുഗ്രഹം വളരെ വേണ്ട ഒരു സമയമാണ് ഇത്. അതുകൊണ്ട് ഉപേക്ഷ വിചാരിക്കാതെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ പരാജയപ്പെട്ട് പിന്മാറരുത്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒരു മാന്ദ്യം വരുമ്പോൾ അതിനെ ഒന്ന് നിർത്തിവെച്ചതിന് ശേഷം വീണ്ടും ഒരു ഊർജമൊക്കെ സംഭരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ഒരിക്കലും നിങ്ങളത് ഉപേക്ഷിച്ച് കളയരുത്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനൊരു മാന്ദ്യം വരുമ്പോൾ അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കുക, അത് ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാര് ഈ നവംബർ മാസത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു പോകേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.